നേര്യമംഗലത്തിന്റെ പ്രിയപ്പെട്ട തഹസിൽദാർ ശ്രീ കെ.എൻ. നാസർ അവറുകളെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി, ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരവ് കൊടുക്കുന്നത് നമ്മുടെ മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ സാറാണ്. മുഖ്യമന്ത്രിയുടെ മെഡൽ ലഭിച്ച ഏറ്റവും നല്ല ഫോറസ്റ്റ് ഓഫീസർ എന്ന അവാർഡ് നേടിയിട്ടുള്ള ജി.ജി. സന്തോഷ് സാറിനെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. കാവ്യവേദി മിത്ര അവാർഡും ലെനിൻ ഇറാനി അവാർഡും നേടിയിട്ടുള്ള ഷീബ ടീച്ചർ നമ്മുടെ നേര്യമംഗലത്തിന്റെ പ്രിയപ്പെട്ട കവയിത്രിയാണ്. അവരെ ഈ യോഗത്തിൽ ആദരിക്കുന്നു. നേര്യമംഗലത്തിന്റെ പ്രിയപ്പെട്ട കവി അക്ബർ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും നേര്യമംഗലത്തിന്റെ യുവകവിയുമായിട്ടുള്ള അക്ബറിനെ ആദരിക്കുന്നു. ദേശീയ സീനിയർ പെൺകുട്ടികളുടെ സ്കൂൾ മീറ്റിൽ പോൾ വാൾട്ടിൽ സ്വർണത്തോടെ കൂടി ദേശീയ മീറ്റ് റെക്കോർഡ് തിരുത്തിക്കൊണ്ട് സ്വർണം നേടിയിട്ടുള്ള ജീന ബേസിൽ, നമ്മുടെ പാർട്ടി മെമ്പർ ശ്രീ ബേസിലിന്റെ പുതുപ്പാടിയുടെ മകളാണ്. രാധിക ടീച്ചർ, നേര്യമംഗലത്തിന്റെ പ്രിയപ്പെട്ട അംഗൻവാടി ടീച്ചർ. രാധിക ടീച്ചർ ഇന്ന് മുഖ്യമന്ത്രിയുടെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് പോയിരിക്കുകയാണ്. രാധിക ടീച്ചറുടെ ഭർത്താവ് അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ചന്ദ്രൻ ചേട്ടനെ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. നമ്മുടെ വളർന്നു വരുന്ന സിനിമാ താരം, വാഴ എന്ന സിനിമയിലൂടെ ജനപ്രീതി നേടിയിട്ടുള്ള ബാലതാരം ഗോകുൽ പ്രദീപിന് ഈ സമ്മേളനം ആദരവ് അർപ്പിക്കുകയാണ്.